ഇന്നും പതിവ് പോലെ നമ്മോടൊപ്പമുള്ളത് INDIMASI ഹീലിംഗ് വില്ലേജിൻ്റെ സ്ഥാപകനായ ശ്രീ ഗുരു യോഗിശിവയാണ്. നമസ്കാരം ഗുരുജി.
നമസ്തേ.
ഗുരുജി, കഴിഞ്ഞ അധ്യായത്തിൽ നമ്മുടെ മെൻസ്ട്രേഷൻ സൈക്കിളിനെ പറ്റിയൊക്കെ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ലൂണാർ സൈക്കിളുമായി ബന്ധപ്പെട്ട് സ്ത്രീയുടെ ശരീരത്തിൽ വരുന്ന ഒരു ജീവൻ ഉൽപ്പാദിപ്പിക്കാനായിട്ട് പ്രാപ്തിയാക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെയെങ്കിൽ നമ്മൾ ഈ ക്ഷേത്രങ്ങളിൽ മെൻസ്ട്രേഷൻ സമയത്ത് സ്ത്രീകൾ പ്രവേശിക്കാൻ പാടില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, വിശ്വാസത്തിൻ്റേതായ രീതിയിൽ സ്ത്രീ ആ സമയത്ത് അശുദ്ധയാണ് എന്നൊക്കെ ഒരു ടാബു, അത് യഥാർത്ഥത്തിൽ യുക്തിക്ക് നിരക്കുന്നതല്ല. പക്ഷേ രണ്ടാമത്തെ കാര്യത്തിന് പ്രസക്തിയുണ്ട്. നമ്മുടെ ഭാരതത്തിൽ രണ്ട് തരം ക്ഷേത്രങ്ങളാണുള്ളത്. ഒന്ന് ജീവസമാധിയും രണ്ടാമത്തേത് ശരിക്കും സന്നിവേശ സമാധിയും. അങ്ങനെയുണ്ട്. ഈ സന്നിവേശ സമാധി എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു നല്ല പവർഫുള്ളായിട്ടൊരു കാന്തം, അതിൻ്റെ അടുത്ത് ഒരു ഉരുക്ക് കഷ്ണം വച്ചിരുന്നാൽ കുറച്ച് കഴിയുമ്പോൾ എന്തുണ്ടാവും? ആ ഉരുക്കും കൂടി കാന്തമായി പരിണമിക്കും. ഇതുപോലെ നമ്മുടെ പവർഫുള്ളായിട്ടുള്ള മനസ്സിനെ നിയന്ത്രിച്ച് മനസ്സും പ്രാണനും കൂടി, പ്രാണം മനോദ്വയമിതം വിലയം നയദ്യോ മോക്ഷം സഗച്ഛതി, പ്രാണനെയും മനസ്സിനെയും കൂടി യോജിപ്പിച്ച് ആ ഊർജ സന്നിവേശം ശരീരത്തിൽ സംഭവിപ്പിച്ച ഗുരുക്കന്മാർ അവർ യഥാർത്ഥത്തിൽ സ്പിരിച്വൽ മാഗ്നറ്റ്സാണ്. അപ്പോൾ ഈ വ്യക്തികൾ മോളിക്കുലർ ബാലൻസുള്ള കണികകളുടെ ഒരു ചേർച്ച, കൃത്യമായ അളവിലുള്ള ലോഹങ്ങൾ, അതായത് പഞ്ചലോഹം അല്ലെങ്കിൽ ചില പ്രത്യേക ശിലകൾ, ഈ മോളിക്കുലർ കോമ്പിനേഷൻ കറക്റ്റായിട്ടുള്ള പിന്നെ ഓബ്ജക്റ്റുകളിലേക്ക് ഈ ഊർജത്തെ, അവരുടെ ജീവസമാധിയുടെ ഊർജത്തെ സന്നിവേശിപ്പിക്കാൻ കഴിയും. അങ്ങനെ സന്നിവേശിപ്പിച്ച് ജീവൻ കൊടുത്ത വിഗ്രഹങ്ങളെയാണ് ചൈതന്യ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ആ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കുന്ന ക്ഷേത്രങ്ങൾ ഒരു വിഭാഗം. അല്ലെങ്കിൽ ഒരു സന്യാസി തൻ്റെ ശരീരം ഉപേക്ഷിക്കാൻ തീരുമാനിക്കും. അപ്പോൾ യോഗാഗ്നിയിൽ ഇതിങ്ങനെ നീറ്റി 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 തപസ് തപസ്സിലൂടെ നീറി വന്ന ഈ ശരീരം പിന്നെ അത് അഗ്നിക്ക് കൊടുക്കില്ല. ജീവൻ പോയി കഴിയുമ്പോൾ ഈ ശരീരത്തെ മണ്ണിലേക്ക് കൊടുക്കുകയുള്ളൂ. അതാണ് സമാധി ഇരുത്തുന്നതെന്ന് പറയുന്നത്. അതായത് എട്ടടി താഴ്ചയിൽ തറ കുഴിച്ച് പിന്നെ അതിൽ നാലുക്ക് നാല് ചെറിയ അറ കെട്ടി അതിൽ ഭസ്മം, ചന്ദനം, പൂക്കൾ മുതലായവയൊക്കെ ഇട്ട് ഈ ശരീരത്തെ അതിനകത്ത് ഇറക്കി വയ്ക്കും. എന്നിട്ടത് വീണ്ടും ബാക്കി മണ്ണൊക്കെ ഇട്ട് മൂടി, അത് മൂടിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ബ്രഹ്മരന്ധ്രത്തിൽ നിന്ന് ഒരു ചെമ്പ് കമ്പി മുകളിലേക്ക് കൊണ്ടുവന്നിട്ട് ഭൂതലത്തിൽ കൊണ്ടുവന്ന് അതിൻ്റെ പുറത്ത് ഒരു വിഗ്രഹം വെക്കും. അതാണ് യഥാർത്ഥത്തിൽ ജീവസമാധി ക്ഷേത്രങ്ങൾ. അത് സന്നിവേശമല്ല, സ്വജീവനെ തന്നെ കൊടുക്കുന്നതാണ്. അങ്ങനെ ഉള്ള അമ്പലങ്ങൾ സംരക്ഷിക്കുമ്പോൾ അതിൽ നിന്ന് എപ്പോഴും ആ വിഗ്രഹത്തിൽ നിന്നൊരു കാന്തിക ശക്തി പുറപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പോൾ രണ്ട് ക്ഷേത്രങ്ങളെയും കൃത്യമായ ശാസ്ത്രബോധത്തോടു കൂടി സൃഷ്ടിച്ച എല്ലാ വിഗ്രഹങ്ങളിലും ഈ കാന്തിക ശക്തിയുടെ ഒരു ബഹിർഗമനം ഉണ്ട്. അത് ആ സാധന ചെയ്ത ഗുരുവിൻ്റെ മാർഗമനുസരിച്ചിട്ട് മാറുകയും ചെയ്യും. അതുകൊണ്ടാണ് നമുക്ക് പല ക്ഷേത്രങ്ങളുള്ളത്. ഇപ്പോൾ ശിവക്ഷേത്രത്തിലുള്ള ചൈതന്യമല്ല വിഷ്ണു ക്ഷേത്രത്തിലുള്ളത്, വിഷ്ണു ക്ഷേത്രത്തിലുള്ളതല്ല ഭൈരവി ക്ഷേത്രത്തിലുള്ളത്, ഭൈരവിയിലുള്ളതല്ല കാളിയിലുള്ളത്. ഇങ്ങനെ പല പല പിന്നെ ഊർജ വ്യതിയാനങ്ങളെ, വൈജാത്യങ്ങളെ ഈ കൃത്യമായി ക്രോഡീകരിച്ചതാണ് വിഗ്രഹങ്ങൾ. അതാണ് വിശദമായി ഗ്രഹിക്കേണ്ടതെന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു സ്ത്രീ ഗർഭിണിയായിരിക്കുമ്പോൾ ആദ്യത്തെ മൂന്ന് നാല് മാസങ്ങൾക്കകത്തൊക്കെ എക്സ്റേ റൂമിൽ കയറ്റുമോ? എന്തുകൊണ്ട്?
ദോഷം ചെയ്യും.
അതെ, അപ്പോൾ അവിടുത്തെ ആ ഊർജ തരംഗങ്ങൾ ആ വയറിലുള്ള കുഞ്ഞിന് ദോഷപരമായി വരും. അതുകൊണ്ടാണ് ആ സ്ത്രീക്ക് അവിടെ പ്രവേശനം നിഷേധിച്ചിരിക്കുന്നത്. അല്ലാതെ സ്ത്രീ ആയതുകൊണ്ട് അതിനകത്ത് കയറരുത് എന്ന് പറയുന്നത്, അങ്ങനെ അഥവാ ആരെങ്കിലും പറയുന്നെങ്കിൽ അത് അന്ധവിശ്വാസമാണ്. അതല്ല, ബോധപൂർവം ഇന്ന കാരണം കൊണ്ട് അവിടെ പോകണ്ടെന്ന് പറയുമ്പോൾ അത് യുക്തിക്ക് നിരക്കും, ശരിയല്ലേ? അതുപോലെ ഈ ഊർജ തരംഗങ്ങൾ ചില സമയങ്ങളിൽ ഋതുമതിയായ സ്ത്രീക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം രക്തം ശരീരത്തിൽ നിന്ന് കൂടുതൽ വാർന്നു പോകുന്ന സമയമാണ്, അല്ലേ? രക്തം ശരീരത്തിൽ നിന്ന് വാർന്നു പോകുമ്പോൾ എന്ത് പറ്റും? അവിടെ നിങ്ങൾക്ക് ശരിക്കും ഇലക്ട്രോൺസിൻ്റെ ഒരു നഷ്ടം കൂടുതൽ വരും. അപ്പോൾ പ്രോട്ടോൺ ദേഹത്ത് കൂടും. അതുകൊണ്ടാണ് ക്ഷീണം. ആ ബാലൻസ് കറക്റ്റായിരിക്കില്ല. അപ്പോൾ പ്രോട്ടോൺ ദേഹത്ത് കൂടുമ്പോൾ ഒരു ഓക്സിഡേറ്റഡ് സ്ട്രെസ് എന്ന് പറയുന്നൊരവസ്ഥയുണ്ടാവും. കഠിന വ്യായാമം ചെയ്യാനൊന്നും അപ്പോൾ പറ്റില്ല, ആ ക്ഷീണമുണ്ടാകും. അത് നമ്മുടെ ശരീരത്തിലെ പ്രാണതരംഗങ്ങളിലുണ്ടാകുന്ന വ്യതിയാനമാണ്. ഈ സമയത്ത് ഈ ക്ഷേത്രങ്ങളിലെ ഈ പിന്നെ വൈബ്രേഷൻസ്, ആ തരംഗ ദൈർഘ്യത്തെ ചില സമയങ്ങളിൽ ഇതുമായി വിരുദ്ധമായി ഭവിക്കും. അതായത് ഈ ഗർഭിണിയായ സ്ത്രീ പിന്നെ എക്സ്റേ റൂമിലോ അല്ലെങ്കിൽ സ്കാനിങ് റൂമിലോ പോകുമ്പോൾ ആ കുട്ടിക്കുണ്ടാകുന്ന അല്ലെങ്കിൽ ദേഹത്തിനുണ്ടാകുന്ന ദോഷം പോലെ ഊർജ തരംഗങ്ങളെ ആ പല രൂപത്തിൽ രൂപപ്പെടുത്തിയിരിക്കുന്ന ക്ഷേത്ര സന്നിധിയിൽ ചെല്ലുമ്പോൾ ആ ഋതുമതിയായ സ്ത്രീക്ക്, ആർത്തവം ഉള്ള ഒരു സ്ത്രീയിൽ ഓൾറെഡി അവരുടെ ശരീരത്തിലൊരു സ്ട്രെസ്സുണ്ട്, ഓക്സിഡേറ്റീവ് സ്ട്രെസ്സുണ്ട്. ഈ സമയത്ത് she can be vulnerable to many diseases. ആ ഒരു അപകടം ഒഴിവാക്കാനാണ് ഈ ആർത്തവ സമയത്ത് ക്ഷേത്രങ്ങളിൽ പോകാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറയുന്നത്. അല്ലാതെ അതിനപ്പുറം അതിന് യാതൊരു പിന്നെ ശാസ്ത്രീയമായ നിർവചനവുമില്ല. പിന്നെ ഋതുമതിയായ സ്ത്രീകൾ എന്തുകൊണ്ടാണ് അവർ തറയിൽ കിടക്കണമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇടയ്ക്ക് കുളിക്കണമെന്ന് പറയുന്നത്?
ശരീരത്തിൽ നിന്ന് ഇലക്ട്രോൺസ് നഷ്ടപ്പെടുമ്പോൾ പ്രോട്ടോൺസ് കൂടുതലാണ്. ആ സമയത്ത് ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ് എപ്പോഴും ഉണ്ടാകും. തറയിൽ കിടക്കുന്ന സമയത്ത് എന്താണ് നമ്മുടെ ശരീരത്തിൽ നിന്ന് പ്രോട്ടോൺസിനെ ഈ ശരീരത്തിന് എർത്ത് ചെയ്ത് പോകാൻ പറ്റും. ഇവിടെ നമ്മൾ ഇലക്ട്രിക്കൽ കണക്ഷൻ കൊടുക്കുമ്പോൾ ആ മീറ്റർ ബോർഡിൽ എന്തിനാണ് കൃത്യമായൊരു എർത്തിങ് കൊടുക്കുന്നത്? എക്സസായി വരുന്ന എനർജി അപ്പോഴേ അത് എർത്തിലേക്ക് പോകും. അതുകൊണ്ടാണ് ഈ സ്ത്രീകളെ പണ്ട് കാലത്ത്, ഇപ്പോഴ് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല, പണ്ട് കാലത്ത് ആ ഒരു ആർത്തവ സമയത്ത് വെറും തറയിൽ പുൽപ്പായ വിരിച്ച് കിടക്കാൻ പറയുന്നത്. അപ്പോൾ ഈ ഓക്സിഡേഷൻ സ്ട്രെസ്സ് വളരെ നല്ല രീതിയിൽ അത് എർത്ത് ചെയ്ത് പോകും. രണ്ട്, കുളിക്കുന്ന സമയത്ത് എന്താണ് ഈ വെള്ളത്തിൽ നിന്ന് കൂടുതൽ കൂടുതൽ ഇലക്ട്രോൺസ് ലിബറേറ്റ് ചെയ്യപ്പെടും. അപ്പോൾ സ്റ്റാർവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബോഡിയാണ് ഏത്? ഋതുമതിയായ സ്ത്രീയുടേത്. കാരണം നമുക്ക് ഇലക്ട്രോൺസ് നഷ്ടപ്പെടുകയാണ്. ആ സമയത്ത് വെള്ളമെന്ന് പറയുന്നത് നല്ല രീതിയിൽ ഈ ഇലക്ട്രോൺസിനെ ലിബറേറ്റ് ചെയ്യുന്ന ഒരു മീഡിയമാണ്. അപ്പോൾ പ്രോട്ടോൺസും ഇലക്ട്രോൺസും കൂടെ ചേർന്ന് നമുക്കൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. അല്ലാതെ വെള്ളം വീഴുമ്പോൾ എന്തെങ്കിലും ജലദേവൻ വന്ന് അനുഗ്രഹിക്കുന്നതല്ല അത്. It's our pure science and chemistry. അത് ആ അർത്ഥത്തിൽ മനസ്സിലാക്കുമ്പോൾ പണ്ടത്തെ കാലത്ത് നമ്മുടെ മൈക്രോസ്കോപ്പൊന്നും ഇല്ലായിരുന്നത് കൊണ്ട് അവർ ഇന്നത്തെ സാങ്കേതികമായ ഭാഷയിൽ അതിനെ വിവരിച്ചില്ല. അതുകൊണ്ട് അത് വിശ്വാസരൂപേണ ആ കാര്യങ്ങളെ അവതരിപ്പിച്ചു. ഇന്ന് നമുക്ക് സാങ്കേതികമായി എക്യുപ്മെൻറ്റ്സ് ഒരുപാട് വളർന്ന സ്ഥിതിക്ക് ഇതിനെയെല്ലാം മൈക്രോസ്കോപ്പിക് കെമിക്കൽ അനാലിസിസിലൂടെ അന്ന് ആചാര്യന്മാർ അല്ലെങ്കിൽ പഴമക്കാർ പറഞ്ഞതിൻ്റെ സാങ്കേതികത്വം എന്തെന്ന് മനസ്സിലാക്കാനുള്ള അവസരമുണ്ട് ഇവിടെ. അത് ഉപയോഗിക്കാതെ പഴയതെല്ലാം അന്ധവിശ്വാസം, അതെല്ലാം തള്ളിക്കളയണം, പുതിയതെല്ലാം ശാസ്ത്രം എന്ന് പറയുന്നിടത്താണ് അപകടം പതിയിരിക്കുന്നത്.
ഗുരുജി ഇപ്പോൾ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ വിശ്വാസങ്ങളെല്ലാം അടിച്ചേൽപ്പിക്കുന്ന ആ ഒരു സിറ്റുവേഷനിലാണ് പ്രശ്നങ്ങളെല്ലാം വരുന്നത്. അതിൻ്റെ ശാസ്ത്രീയമായിട്ട് ഇന്ന കാരണങ്ങൾ കൊണ്ടാണെന്ന് പറയാനായിട്ടുള്ള അറിവ് നമ്മുടെ തൊട്ട് മുന്നത്തെ തലമുറയ്ക്ക് അങ്ങനെ പറഞ്ഞു തരാനായിട്ടുള്ള അറിവുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. അവർ വിശ്വസിച്ചിരുന്ന ശീലിച്ചിരുന്ന കാര്യങ്ങളെല്ലാം അടിച്ചേൽപ്പിക്കുമ്പോൾ സ്വാഭാവികമായും നമുക്കത് ചെയ്യാണ്ടിരിക്കാനായിട്ടുള്ള ഒരു ഫോഴ്സ് വരും. ഇന്നത് ചെയ്യണമെന്ന് പറയുമ്പോൾ അത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് അങ്ങനെയാണെന്ന് തോന്നുന്നു നമുക്ക് ഇങ്ങനെ അതെല്ലാം വേണ്ട ഇത് മതി എന്ന് മാറാനായിട്ടുള്ളൊരു ചിന്ത വരുന്നത്.
ഇത് ഈ ആധുനിക മനുഷ്യൻ്റെ ഒരു വലിയ തന്ത്രമാണ്. ഇപ്പോൾ ആതിര പ്രതിദാനം ചെയ്യുന്നത് എനിക്ക് കാര്യങ്ങളെല്ലാം അറിയാം എന്ന് പറയുന്ന ഒരു കപട സ്വഭാവം ആധുനിക മനുഷ്യനുണ്ട്. അതിൻ്റെ ഒരു ബഹിർഗമനമാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും അടിച്ചേൽപ്പിച്ചിട്ടുണ്ടോ ഒന്ന് ചോദിച്ചു, സത്യസന്ധമായി ചോദിച്ചാണ്. അമ്മയോ അച്ഛനോ അമ്മാവനോ ഗുരുക്കന്മാരോ എന്തെങ്കിലും നീ അതേ ചെയ്യാവൂ എന്ന് പറഞ്ഞിട്ടുണ്ടോ? അവരുടെ അറിവ് വെച്ച് അത് ചെയ്യണം എന്ന് പറഞ്ഞു. ചെയ്തില്ലെങ്കിൽ ഇവിടെ എത്ര പേരെ ശിക്ഷിക്കുന്നുണ്ട്? ഇപ്പം ക്ഷേത്രത്തിൽ പോകാത്തതുകൊണ്ട് മുക്കാലി കെട്ടി അതിനെ ആരെങ്കിലും അടിച്ചിട്ടുണ്ടോ? So you have the right to question why should I go.
ഞാൻ എന്തിനാ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ ആ പാവങ്ങൾക്ക് മറുപടിയില്ലായിരുന്നു. എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. കുട്ടിക്കാലത്ത് എൻ്റെ അമ്മയുടെ വിരലിൽ തൂങ്ങി ഞാൻ പോകാത്ത ക്ഷേത്രങ്ങളില്ല. ഇപ്പോൾ വക്കം എന്ന ഗ്രാമത്തിൽ ഒരുപാട് സർപ്പക്കാവുകളുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും ആയില്യം ഊട്ടുണ്ട്. ആയില്യം ഊട്ടിന് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ നാഗർക്ക് കൊടുക്കുന്ന നിവേദ്യം ഒരുതരം എന്താണ് പഞ്ചാമൃതം പോലെ ഒരു സാധനമാണ്. എന്തോ ടേസ്റ്റാണെന്നറിയോ, അത് തിന്നാനാണ് പോകുന്നത്. പക്ഷേ എന്നെ ഒരിക്കലും അമ്മ നിർബന്ധിച്ചിട്ടില്ല. പക്ഷേ വൈകുന്നേരങ്ങളിൽ നാമം ജപിച്ചില്ലെങ്കിൽ ചോറ് തരില്ലായിരുന്നു. വേണമെങ്കിൽ എനിക്ക് പറയാം അത് ഒരു കുട്ടിയോട് കാണിച്ച എന്താണ് അനീതിയാണെന്നൊക്കെ വാചകം അടിക്കാം. പക്ഷേ എന്തുകൊണ്ട് അമ്മ എന്നെ നിർബന്ധിച്ചു എന്ന വൈകാരികതയോട് എന്തായാലും ഒരു മോൻ നശിച്ച് കാണാൻ അമ്മ ശ്രമിക്കുമോ? ഇല്ല. ചിലപ്പോൾ അവർക്ക് അറിവില്ലായ്മ ഉണ്ടായിരിക്കാം. പക്ഷേ ആ ആർദ്രതയുടെ ഒരു ആനുകൂല്യം, സ്നേഹത്തിൻ്റെ ആനുകൂല്യം അമ്മയ്ക്ക് കൊടുത്ത് ഞാൻ ചിന്തിച്ചപ്പോൾ she was completely right. ഞാൻ കുട്ടിയിലെ ഇച്ചിരി അക്രമ സ്വഭാവമുള്ള ആളായിരുന്നു. ഇഷ്ടംപോലെ തിന്നുമായിരുന്നു, വയററിയാതെ കഴിക്കും. ചില സമയത്ത് ആഹാരം കഴിയുമ്പോൾ എനിക്ക് ശ്വാസം മുട്ടും. ആ സമയത്ത് എൻ്റെ അമ്മാമ്മ പറയും, മക്കൾ ഇച്ചിരി നേരം ഇടതുവശം ചരിഞ്ഞ് കിടന്ന് ഉറങ്ങുമെന്ന് പറയും. അന്ന് അമ്മാമ്മ പറഞ്ഞു ഇടതുവശം ചരിഞ്ഞ് ഉറങ്ങാൻ, ഞാൻ ഉറങ്ങുന്നു. കുറച്ച് കഴിയുമ്പോൾ ഓക്കെ ആയി. പനി വരുന്ന സമയത്ത് അമ്മ എപ്പോഴും പറയും വലത് വശം ചരിഞ്ഞ് മോ ഉറങ്ങുമെന്ന് പറയും. അപ്പോൾ വലതുവശം ചരിഞ്ഞ് ഉറങ്ങും. കുറച്ച് കഴിഞ്ഞപ്പോൾ കോളേജിലൊക്കെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു എന്താ ആ അമ്മൂമ്മമാരൊക്കെ പറഞ്ഞ അന്ധവിശ്വാസങ്ങൾ. പിന്നെ ഞാനിതിനെ ശാസ്ത്രീയമായി പഠിച്ചപ്പോഴാണ് സോളാർ ലൂണാർ നെർവ്സ്, സോ വലത് ശരീരം അല്ലെങ്കിൽ വലത് ഭാഗം സൂര്യശക്തിയും ഇടത് ഭാഗം ചന്ദ്രശക്തിയുമാണ്. ഇന്നും യാങ്ങും സോളാർ ലൂണാർ എന്നൊക്കെ നമ്മൾ പഠിക്കുന്നു. ഒപ്പം ഹൈ ടൈഡ് ലോ ടൈഡ്, ശരിക്കും വേലിയിറക്കവും വേലിയേറ്റവും ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ നോസ്ട്രിൽസ് മാറി മറിയും. ഈ എല്ലാവരുടെയും മൂക്ക് രണ്ട് രണ്ടും ഒരേപോലെ തുറന്നിരിക്കില്ല. ഒരു നാൽപ്പത് ശതമാനം ഏതെങ്കിലും ഒന്ന് പാർഷ്യലി ബ്ലോക്ക്ഡ് ആയിരിക്കും. അതിന് ഭയങ്കര രസമാണത് ഒബ്സർവ് ചെയ്യുമ്പോൾ. അപ്പോൾ എൻ്റെ അമ്മ ആഹാരം കൂടുതൽ കഴിച്ചപ്പോൾ ഇടതുവശം ചരിഞ്ഞ് കിടക്കാൻ പറഞ്ഞത് എന്തുകൊണ്ടെന്നറിയാമോ? പിന്നെയാണ് ഞാനത് കണ്ടെത്തിയത്. ഇടതുവശം ചരിയുമ്പോൾ ലെഫ്റ്റ് നാഡി സ്റ്റക്കാവും, സോളാർ നാഡി കൂടുതൽ ആക്റ്റീവാകും. സൂര്യനാഡി ആക്റ്റീവ് ആകുമ്പോൾ ശരീരം ചൂടാകും. ശരീരത്തിൽ ചൂട് കൂടുമ്പോൾ അത് ദഹനത്തെ സഹായിക്കും. പനി വരുന്ന സമയത്ത് ശരീരത്തിൽ ചൂട് കൂടുതലാണ്, ആ സമയത്ത് അതിനെ ചൂട് കുറയ്ക്കണം. ഇപ്പോൾ നമ്മൾ നെറ്റിയിൽ തുണിയൊക്കെ ഇടും, അല്ലെങ്കിൽ ദേഹം മുഴുവൻ വെള്ളം തൊട്ട് തുടയ്ക്കും. അതിനേക്കാൾ എത്രയോ എഫക്റ്റീവാണ് അമ്മമ്മ പറഞ്ഞത് വലതുവശം ചരിഞ്ഞുറങ്ങാൻ പറയും. വലതുവശം ചരിഞ്ഞുറങ്ങുമ്പോൾ സോളാർ നാഡി അടയുകയും ലൂണാർ നാഡി തുറക്കുകയും ചെയ്യും. ചന്ദ്രനാഡി തുറക്കുമ്പോൾ ശരീരം തണുക്കാൻ തുടങ്ങും. അപ്പോൾ ഇതൊന്നും ശാസ്ത്രീയമല്ല എന്ന് നമ്മൾ പറഞ്ഞത് എപ്പോഴാണ്? അന്വേഷിക്കാനുള്ള മനസ്സില്ലായ്മയാണ്, മടി. എന്നിട്ട് ആരോപണം പാവം അച്ഛൻ്റെയും അമ്മൂമ്മയുടെയും തലയിൽ വെക്കുമ്പോൾ ഞാൻ വലിയ മിടുക്കനായി, അവർ മണ്ടനായി. ഇതാണ് ആധുനിക മനുഷ്യൻ്റെ കപടത. നമ്മൾ അന്വേഷിക്കുക. താതസ്യ കൂപോയ മതിബ്രവാണ കാ ക്ഷാരജലം വിബന്ധി, അതും എഴുതി വെച്ചിട്ടുണ്ട്. എടാ, നിൻ്റെ അച്ഛൻ ഒരു കിണർ കുഴിച്ചു, അതിൽ ഉപ്പുവെള്ളമാണ്. അച്ഛൻ കുഴിച്ച കിണറായതുകൊണ്ട് ഉപ്പുവെള്ളം കുടിക്കണം എന്നാരെങ്കിലും നിർബന്ധിച്ചോ?
വേണ്ട, അച്ഛനോട് സ്നേഹവും ബഹുമാനമൊക്കെ ഉണ്ടെങ്കിൽ you have the freedom. അച്ഛാ ഇത് വെള്ളം വേണ്ട, നമുക്ക് വേറൊരു കിണർ കുഴിച്ചിട്ട് നല്ല വെള്ളം കുടിക്കാം എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഇല്ലേ? അതുപോലെ അവർ പിന്തുടർന്ന് വന്നത് തെറ്റുണ്ടെങ്കിൽ നമുക്ക് തള്ളിക്കളയാം, ശരിയുണ്ടെങ്കിൽ സ്വീകരിക്കാം. പക്ഷേ തെറ്റോ ശരിയോ എന്ന് നിശ്ചയിക്കണമെങ്കിൽ we should contribute little time for that. അത് അന്വേഷിക്കാനൊരു മനസ്സുണ്ടാകണം. അങ്ങനെ അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ അറിവിൻ്റെ പരിമിതിയാണ് ഈ വാദത്തിന് അടിസ്ഥാനം കൊടുത്തതെന്ന് മനസ്സിലാവും.
ഗുരുജി, അപ്പോൾ ഈ മനസ്സിലാക്കുന്നതിനാണ് നമ്മൾ ഈ സെൽഫ് റിയലൈസേഷൻ, നമ്മളെ മനസ്സിലാക്കുന്നതാണോ അതോ നമ്മളുടെ ചുറ്റുപാടുകളെല്ലാം മനസ്സിലാക്കി അതനുസരിച്ചിട്ട് നമ്മൾ മാറുന്നതാണോ? എന്താണ് ശരിക്കും നമ്മൾ ഈ സെൽഫ് റിയലൈസേഷൻ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അവിടെയും ആ ഈ ഒരു ഇംഗ്ലീഷ് ഭാഷ വന്നിട്ടാണ് ആ കോംപ്ലിക്കേഷൻ വന്നത്. സെൽഫ് റിയലൈസേഷൻ ഇതെന്തോ വലിയ കാര്യമാണെന്ന് തോന്നുന്നത് കൊണ്ടാണ് ഈ പ്രശ്നം. ഇത് ശരിക്കും മലയാളത്തിൽ അവനവനെക്കുറിച്ചുള്ള അറിവ്, അവബോധം, ഇത്രയേ ഉള്ളൂ. ആതിര ജീവിക്കുന്നു എന്നൊരു ബോധമുണ്ടല്ലോ. ആതിര എന്ന് പറഞ്ഞാൽ ആരാ, ഞാനാരാ എന്നൊരു ചോദ്യം വരികയല്ലേ. അപ്പോൾ ഉള്ളിലേക്ക് നോക്കുക. ഇതുവരെ ആതിര കണ്ടിട്ടുള്ളത് കണ്ണ് വെച്ച് പുറത്തെ കാഴ്ചകൾ കണ്ടിട്ടുണ്ടല്ലോ. പക്ഷേ കണ്ണ് തിരിച്ചറിയുന്നത് ഒരു പരിമിതമായ റേഞ്ചിലേ പറ്റൂ. Three hundred thousand kilometre per second, മൂന്ന് ലക്ഷം കിലോമീറ്റർ ഒരു സെക്കൻഡിൽ എന്താ പറയും നമ്മുടെ പ്രകാശം സഞ്ചരിക്കും. ആ പ്രകാശത്തിൻ്റെ തരംഗങ്ങൾ അകത്തുള്ള മാത്രമേ നമ്മുടെ കണ്ണ് തിരിച്ചറിയൂ. എക്സ്റേ കാണാൻ പറ്റുമോ? ആൽഫ, ബീറ്റ, ഗാമ, തീറ്റ ഇങ്ങനെ ഒരുപാട് റേസ് ഉണ്ട്. ഇതൊന്നും നമ്മുടെ കണ്ണ് തിരിച്ചറിയുന്നില്ല. അപ്പോൾ പരിമിതമായ ഒരു അറിവാണ് നമ്മൾ ബാഹ്യമായി കിട്ടുന്നത്. അതുപോലെ ചെവി, നമുക്ക് twenty to twenty thousand hertz മാത്രമേ ആ ലിമിറ്റിലേ നമുക്ക് കേൾക്കാൻ പറ്റൂ. ട്വൻറ്റി തൗസൻഡ് മുകളിലും ട്വൻറ്റി ട്വൻറ്റിക്ക് താഴെയും നിശബ്ദതയാണ് നമുക്ക്. പക്ഷേ ഒരു പട്ടിക്ക് നമ്മേക്കാൾ കൂടുതൽ കേൾക്കാൻ പറ്റും. ഇങ്ങനെ പരിമിതമായ ഇന്ദ്രിയങ്ങൾ വച്ച് അറിയുന്നൊരറിവുണ്ട് നമുക്ക്. അതിനെയാണ് ഇന്ദ്രിയജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഇന്ദ്രിയജ്ഞാനം വച്ചിട്ട് നമുക്ക് ഞാൻ ആര് എന്ന അറിവുണ്ടാവില്ല. എവിടെ നിന്ന് ജനിച്ചു എന്ന് ചോദിച്ചാൽ എവിടെ നോക്കി കണ്ടുപിടിക്കും, എവിടെ കേട്ട് കണ്ടുപിടിക്കും, മണത്ത് കണ്ടുപിടിക്കാൻ പറ്റുമോ? ഇതിനെ ഇത് മനസ്സിലാക്കിയതുകൊണ്ടാണ് ഗുരുക്കന്മാർ ബാഹ്യമായ അന്വേഷണം നിർത്തൂ എന്ന് പറഞ്ഞിട്ട് ആന്തരികമായ അന്വേഷണം ആരംഭിക്കൂ എന്ന് പറഞ്ഞത്. അപ്പോൾ അവനവനെക്കുറിച്ചറിയാൻ കണ്ണുകൾ ഉള്ളിലേക്ക് അടക്കി നോക്കുക, ചെവി ഉള്ളിലേക്ക് ശ്രദ്ധിക്കുക, മൂക്ക് ഉള്ളിലേക്ക് മണക്കുക, നാവ് ഉള്ളിലേക്ക് രുചിക്കുക, സ്പർശം ഉള്ളിലേക്ക് തൊടുക. ഇങ്ങനെ അഞ്ച് ഇന്ദ്രിയങ്ങളെയും ആമ അതിൻ്റെ അവയവങ്ങളെ ഉള്ളിലേക്ക് വലിക്കുന്നത് പോലെ ഉള്ളിലേക്ക് വലിക്കുക. അവിടെയാണ് നാരായണ ഗുരു ആത്മോപദേശ ശതകം തുടങ്ങുമ്പോൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കരുവിന് കണ്ണുകൾ അഞ്ചും ഉള്ളടക്കി തെരുതെരെ വീണ് വണങ്ങി ഓതിടേണം. അദ്ദേഹം ഒരുപാട് ദൈവങ്ങളെക്കുറിച്ചൊക്കെ എഴുതിയിട്ടുണ്ട്. അത് ഓരോരുത്തരും വന്ന് ഓരോ ഇഷ്ടം പറയും, എനിക്ക് മഹാവിഷ്ണു വേണം, അപ്പോൾ അതൊന്ന് എഴുതി കൊടുക്കും. ശാരദാദേവിയാണ് വേണ്ടത്, ശരി അതെഴുതി കൊടുത്ത്. സുബ്രഹ്മണ്യം മതി, എന്നാൽ നീ അത് കൊണ്ടുപോ. എല്ലാവർക്കും ഓരോന്ന് എഴുതി കൊടുത്തു. പക്ഷേ ചിലർ വന്നിട്ട് ചോദിച്ചു, എന്നെപ്പോലെ ചില തലതിരിഞ്ഞവർ വന്ന് ചോദിക്കും, ഈ ദൈവങ്ങളൊന്നും ശരിയല്ല, എനിക്ക് സത്യമറിയണം. ആത്മോപദേശ ശതകം, നിനക്ക് നിൻ്റെ ആത്മാവിനെക്കുറിച്ചറിയാൻ ദാ പിടിച്ചോ. അങ്ങനെയാണ് നൂറ് ശ്ലോകങ്ങൾ എഴുതിയത് ആത്മാവിനെക്കുറിച്ച്. അവിടെ നാമമില്ല, രൂപമില്ല, ദൈവമില്ല, ആരുമില്ല. ഞാനും എൻ്റെ അന്വേഷണ ബുദ്ധിയും മാത്രമേ ഉള്ളൂ. അതിനാണ് കണ്ണുകൾ അഞ്ചും ഉള്ളടക്കം പറഞ്ഞത്. ആ ശ്ലോകത്തിൽ അല്ലെങ്കിൽ നൂറ് ശ്ലോകങ്ങളിൽ നാല് വേദങ്ങളുടെയും സർവ്വ ഉപനിഷത്തുകളുടെയും സാരം അതിനകത്ത് കോഡിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചോദ്യത്തിൻ്റെ ഉത്തരം സെൽഫ് റിയലൈസേഷന് പകരം അവബോധം എന്ന് നോക്കിയാൽ കൃത്യമായിട്ട് മനസ്സിലാവും. ഈ എന്നെക്കുറിച്ച് ഇന്ദ്രിയങ്ങൾക്കപ്പുറത്തുള്ള ആ ഒരു അനുഭവത്തിൻ്റെ അറിവ് ഇല്ലായ്മയാണ് നമ്മുടെ സർവ്വ ചാഞ്ചാട്ടങ്ങൾക്കും കാരണം. അപ്പോൾ ഈ ചാഞ്ചാട്ടങ്ങൾ മാറണമെങ്കിൽ ചാഞ്ചാട്ടങ്ങളില്ലായിരുന്ന നമ്മുടെ പല ആചാര്യന്മാരും അല്ലെങ്കിൽ പൂർവികരും ഉണ്ടായിരുന്നു. ഇപ്പം എൻ്റെ അമ്മാമ്മ സ്കൂളിൽ പോയിട്ടില്ല. പക്ഷേ അമ്മമ്മയ്ക്ക് അങ്ങനെ വലിയ ആകാംക്ഷയും അല്ലെങ്കിൽ അസൂയ, കുശുമ്പ് ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. എന്തോ രസമെന്നറിയാം അമ്മമ്മ ചിരിക്കുന്നത് കാണാൻ. അവർക്ക് സ്നേഹം മാത്രമേ അറിയാമായിരുന്നുള്ളൂ. ഒരു കുട്ടിയെ വളർത്തിയെടുക്കാനുള്ള സർവ്വ അറിവും അമ്മയ്ക്കുണ്ടായി, അമ്മാമ്മയ്ക്കുണ്ടായിരുന്നു. ഞങ്ങൾ എൻ്റെ അമ്മയ്ക്ക് ഏഴ് മക്കളായിരുന്നു. ഈ ഏഴിനെയും വളർത്തിയത് എൻ്റെ അമ്മാമ്മയാണ്. അവർ ആവശ്യമില്ലാതെ ദേഷിക്കുന്നതോ പിന്നെ അല്ലെങ്കിൽ ഒരു വീട്ടിലോ പ്രശ്നം ഉണ്ടാക്കുന്നതോ എൻ്റെ അറിവിലില്ല. അപ്പോൾ സംതൃപ്തി അങ്ങനെയുള്ളവരിലുണ്ടായിരുന്നു. ഇന്ന് ഉള്ള ആൾക്കാർ, ഇപ്പോൾ വയസ്സായ ആൾക്കാരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പലരെയും നോക്കുമ്പോൾ അവർ ഡിസ്റ്റർബ്ഡാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മളാ പിന്നെ പഴയ ഒരു അറിവ്, ആ ഒരു ഓർമ്മയിൽ നിന്ന് അവരെ അപ്പൂപ്പൻ അമ്മുമ്മ അവരെ കണ്ണിലേക്ക് നോക്കുമ്പോൾ ഒരു നിഷ്കളങ്കതയുണ്ട്. കൊച്ചു കുഞ്ഞിനെ നോക്കുന്ന ഒരു ഫീലാണ് കിട്ടുന്നത്. അതാണ് എൻ്റെ ഓർമ്മകൾ നിൽക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ പ്രായം ചെന്ന ആൾക്കാരിൽ അവരുടെ കണ്ണിൽ ഞാൻ കാണുന്നത് ഒരു അസ്വസ്ഥത, ഒരു അങ്കലാപ്പ്, ഒരു വിശ്വാസമില്ലായ്മ, ഇതൊക്കെയാണ് കാണുന്നത്. എന്തുകൊണ്ടാണ്? ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ അമിതമായ ഒരു ഇടപെടൽ, സ്വാധീനം. അതാണ്. ആ അമിതമായ സ്വാധീനത്തെ ഒഴിവാക്കി ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ നല്ല കാര്യങ്ങൾ സ്വീകരിക്കുകയും പഴമയുടെ ശാസ്ത്രീയമായ നല്ല വശങ്ങളെ ജീവിതത്തിൽ ചേർക്കുകയും ചെയ്താൽ നമ്മൾ ഇന്ന് കാണുന്ന ആ ഒരു എന്താ പറയും കുറവുള്ള ജീവിതം മാറി പൂർണ്ണതയുള്ള ഒരു അനുഭവം ഉണ്ടാകും. അതിനെയാണ് സെൽഫ് റിയലൈസേഷൻ എന്ന് പറയുന്നത്. അല്ലാതെ അത് വലിയ ആകാശത്തിൻ്റെ പുറകിൽ പോയി എടുത്തുകൊണ്ടുവരുന്ന കാര്യങ്ങളൊന്നുമല്ല. It is very much lying within you. നമ്മുടെ ഉള്ളിൽ തന്നെ അത് ഉണ്ട്. അതിനെ കണ്ടെത്തിയാൽ മാത്രം മതി.
അപ്പോൾ ഗുരുജി പറഞ്ഞ പ്രകാരം ഒരു ആത്മജ്ഞാനത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ക്ഷേത്ര ദർശനത്തിൻ്റെ ആവശ്യമുണ്ടോ?
ഇല്ല. ഇപ്പോൾ വിദ്യാഭ്യാസം, സ്കൂളിൽ തന്നെ പോയി നേടണമെന്ന് നിർബന്ധമുണ്ടോ? അത് ഏതെങ്കിലും ഒരു മാർഗത്തിലൂടെ ഒരു ഗൈഡൻസ് വേണം. ഒരു പർട്ടിക്കുലർ സിലബസ് നമുക്ക് കവർ ചെയ്യണമെങ്കിൽ അതൊരാൾ പറഞ്ഞു തരണം. അല്ലാതെ നമുക്ക് ആ ഒരു സിലബസിനെ കുറിച്ച് അറിയില്ലല്ലോ. അതേതെങ്കിലും മാധ്യമം വഴിയെങ്കിലും കിട്ടണം. ഈ ഗുരു എന്ന് പറഞ്ഞാലൊരു മാധ്യമമാണ്. അങ്ങനെ ഒരു മാധ്യമമാണ്, അല്ലെങ്കിൽ പല മാധ്യമങ്ങളാണ് ക്ഷേത്രങ്ങൾ. പക്ഷേ എൻഡ് ഓഫ് the day, ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ. ഗീത പറയുന്നത്, അല്ലയോ അർജുന, നിൻ്റെ ശരീരം തന്നെയാണ് ക്ഷേത്രം. ആ ശരീരത്തെ, അല്ലെങ്കിൽ ഇന്ന് നാം കാണുന്ന ജീവിതോപാധിയായ ക്ഷേത്ര ശരീരത്തെ ക്ഷേത്രമാണെന്ന് തിരിച്ചറിയാനുള്ള ഒരറിവ്, അതാണ് അവനവനെക്കുറിച്ചുള്ള അറിവ്, ആത്മജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോഴും ഒരു പ്രശ്നമുണ്ട്. ക്ഷേത്രത്തിൽ നിന്ന് പഠിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ക്ഷേത്രത്തിൽ കിട്ടുന്ന പ്രസാദം, അതിൽ നിന്ന് വരുന്ന തീർത്ഥം, അതിവിടുത്തെ ചൂട്, അതിൻ്റെ വായു, അതിൻ്റെ ശബ്ദം, അതാണ് നമ്മുടെ ശരീരം. കഴിക്കുന്ന ആഹാരം, കുടിക്കുന്ന വെള്ളം, കിട്ടുന്ന ചൂട്, ശ്വസിക്കുന്ന വായു, ഉറങ്ങുമ്പോൾ കിട്ടുന്ന ശബ്ദം, ഇങ്ങനെ ഈ പഞ്ചശക്തികളെയും പഞ്ച ഊർജങ്ങളെയും എങ്ങനെ സ്വാംശീകരിക്കണം എന്ന വിദ്യയാണ് ക്ഷേത്ര വഴി പഠിപ്പിക്കുന്നത്. അത് ഓരോ മൂർത്തിയും, മൂർത്തി എന്ന് പറഞ്ഞാൽ മനസ്സിനെ മൂർത്തമാക്കുന്നത് ഏതോ അതാണ് മൂർത്തി. അപ്പോൾ ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങൾ മൂർത്തികളാണ്. മനസ്സിനെ മൂർത്തമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ പല വഴികളുണ്ട്. ആ പല വഴികളാണ് പല ക്ഷേത്രങ്ങൾ. അപ്പോൾ ക്ഷേത്രത്തിൽ പോയി എന്തെങ്കിലും പൂജ ചെയ്തതുകൊണ്ട് കാര്യമില്ല. ആ ക്ഷേത്രത്തിലെ ആശയത്തെ പഠിച്ച് അത് സ്വജീവിതത്തിൽ, നിത്യജീവിതത്തിൽ പകർത്തുമ്പോഴാണ് ക്ഷേത്ര ദർശനം കൊണ്ട് നമുക്ക് പ്രയോജനം ഉണ്ടാകുന്നത്. ആ രീതിയിൽ നോക്കിയാൽ അതൊരു സ്കൂളാണ്, ഒരു വിദ്യാകേന്ദ്രമാണ്. അപ്പോൾ പോണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം അന്വേഷകന് അല്ലെങ്കിൽ വിദ്യാർത്ഥിക്കുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ ക്ഷേത്രങ്ങളിൽ നിന്നല്ല ആത്മവിദ്യ പഠിച്ചത്. അത് ഞാൻ നേരിട്ട് ഒരു ഗുരുവിനെ സമീപിച്ച് അദ്ദേഹത്തിൻ്റെ ആ മാർഗം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു നിർദ്ദേശമനുസരിച്ച് ഗൈഡൻസ് വഴി ആണ് ഞാൻ എൻ്റെ ആഴങ്ങളിലേക്ക് പോയത്. അങ്ങനെ ആഴങ്ങളിലേക്ക് പോയി ഞാൻ എന്നെ കണ്ടെത്തിയപ്പോഴാണ് എല്ലാ വഴികളും വന്നു നിൽക്കുന്നത് ഈ വഴിയിലാണ് എന്ന് മനസ്സിലായത്.
അപ്പോൾ എനിക്കിപ്പോൾ ഇപ്പോൾ ഇത്രയും നേരം ഗുരുജി സംസാരിച്ചതിൽ നിന്ന് മനസ്സിലായത് നമ്മുടെ ശരീരം ക്ഷേത്രമായി കാണുകയും നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട് ദൈവം എന്നുള്ളത് മനസ്സിലാക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ അനുഭവിക്കുന്ന ഒരുപാട് സ്ട്രെസ്സിനായാലും ഫ്രസ്ട്രേഷൻസിനായാലും പ്രശ്നങ്ങൾക്കൊരു ഒരു പരിധിവരെ നമുക്ക്.
ഒരു പരിധിവരെ അല്ല, പൂർണ്ണമായും ആശ്വാസം ഉണ്ടാവും.
ഗുരുജി, നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ എപ്പോഴും കൈ കൂപ്പിയിട്ടാണ് പ്രാർത്ഥിക്കാറ്. അതിൻ്റെ പ്രസക്തി എന്താണ്?
അതിന് അഞ്ജലി മുദ്ര എന്നാണ് പറയുന്നത്. ഇതിന് പല തലങ്ങളുണ്ട്. ഭാരതത്തിൽ അല്ലെങ്കിൽ ഭാരത സംസ്കാരത്തിൽ നമ്മളൊരു അപരിചിതനെ അല്ലെങ്കിൽ അപരിചിതയെ കാണുമ്പോൾ കൈകൾ ഇങ്ങനെ കൂപ്പി ഹൃദയത്തിനോട് ചേർത്ത് വച്ചിട്ട് നമസ്തേ എന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്തെന്നറിയോ?
ഇതിന് സത്യത്തിൽ ഭയങ്കര രസമാണത്. ഈ രണ്ട് കൈകളെന്ന് പറയുമ്പോൾ ഇതിന് പോസിറ്റീവ് എനർജിയും നെഗറ്റീവ് എനർജിയുമാണ്, സോളാറും ലൂണാറും. ഇതിനെ നമ്മൾ നല്ലതുപോലെ തേ ഉരച്ചിട്ട് ഇങ്ങനെ അടുത്ത് വെച്ച് നോക്കിയാൽ ഇതിനിടയ്ക്കൊരു മാഗ്നറ്റിക് ഫീൽഡ് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ശരീരത്തിന് ഒരു ഓറയുണ്ട്, ഒരു മാഗ്നറ്റിക് ഫീൽഡുണ്ട്. ഇതിനെയാണ് കവചം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു അപരിചിതൻ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ആ അപരിചിതനിൽ നിന്ന് വരുന്ന രശ്മികൾ അല്ലെങ്കിൽ അതിൻ്റെ എനർജി എൻ്റെ ശരീരത്തിലേക്ക് പ്രവേശിക്കും. നേരത്തെ അത് പറഞ്ഞാൽ അന്ധവിശ്വാസമാണെന്ന് പറയും. ഇന്ന് ആധുനിക സങ്കേതങ്ങൾ, ബയോഫോട്ടോൺ ക്യാമറ പോലുള്ള സങ്കേതങ്ങൾ ഉപയോഗിച്ച് ഈ എനർജി എക്സ്ചേഞ്ച് നമുക്ക് പിന്നെ ക്യാപ്ചർ ചെയ്യാം. അപ്പോൾ രണ്ടായാലും ഇങ്ങനെ ഒരു അപരിചിതൻ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഞാൻ കൈകൾ കൂപ്പി നമസ്തേ എന്ന് പറയുമ്പോൾ ന മ സ്തേ എൻ്റെ അർത്ഥം ന മമ അസ്തേ എന്നാണ്. അതായത് ഞാനവിടെ ഇല്ല, എൻ്റെ മനസ്സ് ഞാൻ ഉപാധികളില്ലാത്ത ഊർജത്തിന് വിട്ടുകൊടുത്തു. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ എൻ്റെ ഈഗോ, എൻ്റെ പേഴ്സണാലിറ്റി അവിടെ ഇല്ല, ഞാൻ ഒരു ഇൻഫിനിറ്റ് എനർജിയാണ്. എന്നിട്ട് കൈകൾ ചേർത്ത് വെക്കുമ്പോൾ ഈ ഓറ ഇത് കവർ ചെയ്ത് നിൽക്കും. ഇതിനകത്ത് പെട്ടെന്ന് ഒരു എനർജിക്ക് പ്രവേശിക്കാൻ കഴിയില്ല. അവിടെയാണ് നമ്മുടെ ഒരു സെൽഫ് പ്രൊട്ടക്ഷനാണത്. ആ എതിരെ വരുന്ന ആൾ ഏത് തരം ഊർജം കൊണ്ടുവന്നാലും അത് എന്നെ എഫക്റ്റ് ചെയ്യില്ല. എന്നാൽ അങ്ങനെ എഫക്റ്റ് ചെയ്യാതിരുന്ന് ഞാൻ നമസ്തേ എന്ന് പറഞ്ഞ് പ്രൊട്ടക്റ്റഡ് ആണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ആ ആളിനോട് എനിക്ക് പരിചയമുണ്ടാകുകയും ആ അദ്ദേഹവുമായിട്ട് എനർജി എക്സ്ചേഞ്ചിന് ഞാൻ മാനസികമായി തയ്യാറായാൽ ഈ കൈ ചേർത്ത് വയ്ക്കുന്ന അഞ്ജലി മുദ്ര ആലിംഗനമായി മാറും. അപ്പോൾ അഞ്ജലി മുദ്ര കൊടുക്കുമ്പോൾ ഞാൻ പ്രൊട്ടക്റ്റ് ചെയ്ത് നിൽക്കുന്നു. അതിൽ നിന്ന് ആ ആലിംഗനത്തിലേക്ക് പോകുമ്പോൾ അവർ രണ്ടുപേരും മനസ്സുകൊണ്ട് അവിടെ ഒന്നായി. ഇതാണ് അഞ്ജലിയും ആലിംഗനവും.
അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്കായാലും ഒരുപാട് അറിവ് ലഭിച്ച ഒരു അധ്യായമാണ് ഇന്നിപ്പോൾ ഗുരുജി വഴി നമുക്ക് കിട്ടിയത്. എന്തായാലും ഗുരുജിയുടെ വിലയേറിയ സമയത്തിന് ഒരുപാട് നന്ദി. നമസ്കാരം.
നമസ്തേ.
For more such content, like, share and subscribe.